ഈശോയിൽ അത്രയും സ്നേഹം നിറഞ്ഞവരെ, ഇന്നു മുതൽ ദിവ്യകാരുണ്യ ആരാധനയ്ക്കൊപ്പം വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള നൊവേനയും നമ്മൾ ആരംഭിക്കുകയാണ്. ഈ വർഷം വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ തിരുനാളിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം ഈ വർഷം വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ വർഷമായി പരിശുദ്ധ പിതാവ് മാർപ്പാപ്പ പ്രഖ്യാപിച്ച വർഷമാണ്. വിശുദ്ധ യൗസേപ്പിതാവ് തിരുസഭയുടെ സംരക്ഷകനായി പ്രഖ്യാപിക്കപ്പെട്ടതിൻ്റെ നൂറ്റി അൻപതാം വർഷത്തോടനുബന്ധിച്ചാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ടായിരത്തി ഇരുപത് ഡിസംബർ എട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ എട്ട് വരെയുള്ള ആ കാലയളവിനെ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ വർഷമായി പ്രഖ്യാപിച്ചത്. അതുകൊണ്ട് നമ്മൾ ഈ വർഷം വളരെ പ്രത്യേകതകളോടുകൂടി തന്നെയാണ് വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കാനായിട്ട് പോകുന്നത്. അതിനാൽ ഈ ദിവസങ്ങളിൽ നമ്മൾ ഈ ആരാധന നടത്തുമ്പോൾ ഈ ആരാധനയിൽ പ്രത്യേകമായി വിശുദ്ധ യൗസേപ്പിതാവിനെ നമ്മൾ അനുസ്മരിക്കും. വിശുദ്ധ യൗസേപ്പിതാവിനോട് ചേർന്ന് നമ്മൾ ഈശോയെ ആരാധിക്കും. വിശുദ്ധ യൗസേപ്പിതാവിനെ പറ്റിയുള്ള വിചിന്തനങ്ങൾ നമ്മൾ നടത്തും. വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള നൊവേന നമ്മൾ ചൊല്ലി പ്രാർത്ഥിക്കും. അങ്ങനെ യൗസേപ്പിതാവിനോട് ചേർന്ന് ഈ ആരാധനയിൽ നമ്മൾ പങ്കെടുക്കുകയാണ്. ഇനിയുള്ള ഒൻപത് ദിവസങ്ങളും തുടർച്ചയായി ഈ നൊവേനയിൽ പങ്കുകൊണ്ട്, ഈ ആരാധനയിൽ പങ്കുകൊണ്ട് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ പ്രത്യേകിച്ച് വിശുദ്ധ യൗസേപ്പിലൂടെ പ്രാപിക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ സമർത്ഥമായിട്ടുണ്ടാകട്ടെ. നമുക്ക് ഈ ആരാധനയിലേക്കും നൊവേനയിലേക്കും പ്രവേശിക്കാം.
ആത്മാവിൽ നിറയുന്ന സങ്കീർത്തനം, അകതാരിൽ നിന്നുയരും സ്തുതികീർത്തനം, ഓരോ അണുവിലും കുടികൊള്ളും ചൈതന്യമേ, ഒരു വേള പോലും ഞാൻ പിരിയാതെ പാടിടാം. ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ. സങ്കീർത്തനങ്ങളും സ്തുതികീർത്തനങ്ങളും സർവേശസൂനുവേ പാടിടുന്നു. സങ്കീർത്തനങ്ങളും സ്തുതികീർത്തനങ്ങളും സർവേശസൂനുവേ പാടിടുന്നു. സ്വർഗസിംഹാസന സന്നിധേ പാടുന്ന സ്വർഗീയ ദൂതരോടൊത്തു ഞങ്ങൾ, സ്വർഗസിംഹാസന സന്നിധേ പാടുന്ന സ്വർഗീയ ദൂതരോടൊത്തു ഞങ്ങൾ സ്വർഗീയ സംഗീതം പാടിടാം. ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ, ആരാധന യേശുവേ. Hallelujah, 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 hallelujah.
Hallelujah, hallelujah,
hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി.
യേശുവേ ആരാധന, ആരാധന, ആരാധന.
Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മളിപ്പോൾ വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള നൊവേന ചൊല്ലി പ്രാർത്ഥിക്കാനായിട്ട് പോവുകയാണ്. ഈ നൊവേനയിൽ നിങ്ങളെല്ലാവരും പങ്കുചേരുക. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ മാധ്യസ്ഥം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഈശോയുടെ എത്രയും ചേർന്ന് നിന്ന വ്യക്തിയായിരുന്നല്ലോ വിശുദ്ധ യൗസേപ്പിതാവ്. ഈശോയുടെ വളർത്തു പിതാവായിരുന്നല്ലോ യൗസേപ്പിതാവ്. തീർച്ചയായും ആ വളർത്തു പിതാവിലൂടെ, ആ സംരക്ഷകനിലൂടെ, വിശുദ്ധ യൗസേപ്പിലൂടെ നമുക്കും ധാരാളമായിട്ടുള്ള കൃപകൾ ലഭിക്കും. നമുക്ക് ഈ നൊവേന പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. പ്രാരംഭ ഗാനത്തോടു ചേർന്ന് നമുക്കും ഈ നൊവേനയിൽ പങ്കെടുക്കാം.
നീതിമാനായ താതാ മാർ യൗസേപ്പ് പുണ്യതാതാ, മാനവരാദരവാൽ കീർത്തിക്കും പുണ്യതാതാ. നീതിമാനായ താതാ മാർ യൗസേപ്പ് പുണ്യതാതാ, മാനവരാദരവാൽ കീർത്തിക്കും പുണ്യതാതാ. ചോദിപ്പോർക്കെന്തും നൽകി ആശകൾ തീർത്തിടുന്ന ഈശോതൻ സ്നേഹദാതാ കാരുണ്യമേകിടണേ.
ആശ്രയം തേടിയങ്ങേ പാദത്തിൽ വന്നിടുന്ന ആർത്തരെ കൈവിടാതെ കാത്തുപാലിക്ക താതാ. നീതിമാനായ താതാ മാർ യൗസേപ്പ് പുണ്യതാതാ, മാനവരാദരവാൽ കീർത്തിക്കും പുണ്യതാതാ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
അവളുടെ ഭർത്താവായ യൗസേപ്പ് നീതിമാനായിരുന്നു.
അവളെ അപകീർത്തിപ്പെടുത്തുവാൻ അദ്ദേഹത്തിന് മനസ്സില്ലായിരുന്നു.
കർത്താവിന്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷനായി അദ്ദേഹത്തെ അറിയിച്ചു,
ദാവീദിന്റെ പുത്രനായ യൗസേപ്പേ, അങ്ങയുടെ ഭാര്യയായ മറിയത്തെ സ്വീകരിക്കാൻ ശങ്കിക്കേണ്ട.
അവൾ ഗർഭവതിയായിരിക്കുന്നത് പരിശുദ്ധാത്മാവിന്റെ പ്രവർത്തനത്തിലാണ്.
അവളൊരു പുത്രനെ പ്രസവിക്കും, ശിശുവിന് ഈശോ എന്ന പേരിടണം.
കന്യാവ്രതക്കാരുടെ കാവൽക്കാരനും പിതാവുമായ മാർ യൗസേപ്പേ, കുറ്റമില്ലായ്മ തന്നെയായിരിക്കുന്ന ഈശോ മിശിഹായിക്കും കന്യകൾക്ക് മകുടമായ നിർമ്മല കന്യാമറിയവും അങ്ങയുടെ വിശ്വാസമുള്ള സൂക്ഷത്തിന് ഏൽപ്പിക്കപ്പെട്ടുവല്ലോ. ഈശോ മറിയം എന്ന പ്രിയപ്പെട്ട പ്രണയത്തെക്കുറിച്ച് അങ്ങയോട് ഞാൻ അപേക്ഷിക്കുന്നതായത്, അശുദ്ധതയ്ക്കയിൽ നിന്ന് എന്നെ കാത്ത് ശുദ്ധഹൃദയത്തോടും നിർമ്മല ശരീരത്തോടും കറകൂടാത്ത ആത്മാവോടും കൂടെ ഈശോ മിശിഹായിക്കും മറിയത്തിനും എപ്പോഴും എത്രയും ശുദ്ധമായ ശുശ്രൂഷ ചെയ്യുവാൻ എനിക്ക് കൃപ ലഭിച്ചു തന്നരുളണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
യൗസേപ്പ് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റു.
ദൈവദൂതൻ കൽപ്പിച്ചതനുസരിച്ച് തന്റെ ഭാര്യയെ സ്വീകരിച്ചു.
മറിയം കടിഞ്ഞൂൽ പുത്രനെ പ്രസവിക്കുന്നതുവരെ അവളെ അദ്ദേഹം അറിഞ്ഞില്ല.
ഈശോ എന്ന പേര് അവർ പുത്രന് നൽകുകയും ചെയ്തു.
വിവേകിയും തിരുക്കുടുംബത്തിന്റെ കാവൽക്കാരനുമായ വിശുദ്ധ യൗസേപ്പേ, അങ്ങേക്കുണ്ടായ ആനന്ദങ്ങളെ സന്തോഷത്തോടും ദുഃഖങ്ങളെ സമചിത്തതയോടും കൂടി അങ്ങ് സ്വീകരിച്ചുവല്ലോ. അനാവശ്യ ആനന്ദങ്ങൾ കൊണ്ടും പരസ്പര ഭിന്നതകൾ കൊണ്ടും കലുഷിതമായിരിക്കുന്ന ഞങ്ങളുടെ കുടുംബാന്തരീക്ഷത്തെ അങ്ങ് വിശുദ്ധീകരിക്കണമേ. ഭാര്യ ഭർത്താക്കന്മാരുടെ പരസ്പരമുള്ള കടപ്പാടുകളെയും മക്കളോടുള്ള കടമകളെയും ദൈവേഷ്ടമനുസരിച്ച് നിറവേറ്റുവാൻ അവർക്ക് അനുഗ്രഹം നൽകണമേ. ക്ലേശങ്ങളിൽ സ്ഥൈര്യവും ഉത്കണ്ഠകളിൽ സമചിത്തതയും സംശയങ്ങളിൽ വിവേകവും ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
അതിലെ പോലെ എപ്പോഴെപ്പോഴും നീക്കും. ആമേൻ.
കർത്താവിന്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷനായി യൗസേപ്പിനോട് കൽപ്പിച്ചു,
നീ എഴുന്നേൽക്കുക, ശിശുവിനെയും അമ്മയെയും കൂട്ടിക്കൊണ്ട് ഈജിപ്തിലേക്ക് ഓടി രക്ഷപ്പെട്ടുകൊള്ളുക.
ഞാൻ ഇനി അറിയിക്കുന്നതുവരെ അവിടെ താമസിക്കുകയും ചെയ്യുക.
എന്തുകൊണ്ടെന്നാൽ ഹെറോദോസ് രാജാവ് ശിശുവിനെ വധിക്കാൻ ഉടൻ അന്വേഷിക്കും.
ആ രാത്രിയിൽ തന്നെ യൗസേപ്പ് എഴുന്നേറ്റ് കുഞ്ഞിനെയും അമ്മയെയും കൂട്ടിക്കൊണ്ട് ഈജിപ്തിലേക്ക് പോയി.
ഹെറോദസിന്റെ മരണം വരെ അവിടെ പാർക്കുകയും ചെയ്തു.
ഈശോ മിശിഹായുടെ സംരക്ഷകനും വളർത്തുപിതാവുമായ വിശുദ്ധ യൗസേപ്പേ, ദിവ്യശിശുവിനു വേണ്ടി വസതി അന്വേഷിച്ചും അവിടുത്തെ രക്ഷിക്കാൻ വേണ്ടി ഒളിച്ചോടിയും അവിടുത്തെ തീറ്റിപ്പോറ്റുവാൻ വേണ്ടി മരപ്പണി ചെയ്തും ദിനരാത്രങ്ങൾ അധ്വാനിച്ച അങ്ങേ ഞങ്ങൾ വാഴ്ത്തുന്നു. ദൈവത്തിന്റെ സഭയ്ക്ക് ഇന്ന് നേരിട്ട് കൊണ്ടിരിക്കുന്ന എല്ലാവിധ ആപത്തുകളിൽ നിന്ന് അതിനെ സംരക്ഷിച്ചു കൊള്ളണമേ. സഭാമർദ്ദകരിൽ നിന്നും തെറ്റായ സിദ്ധാന്തങ്ങളിൽ നിന്നും ഞങ്ങളെ നീ കാത്തുരക്ഷിക്കുകയും ചെയ്യണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
അതിലെ പോലെ എപ്പോഴെപ്പോഴും നീക്കും. ആമേൻ.
ഹെറോദേസ് മരിച്ചയുടനെ കർത്താവിന്റെ ദൂതൻ ഈജിപ്തിൽ വച്ച് യൗസേപ്പിന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി അരുളി ചെയ്തു,
നീ എഴുന്നേൽക്കുക, കുഞ്ഞിനെയും അമ്മയെയും കൂട്ടിക്കൊണ്ട് ഇസ്രായേൽ ദേശത്തേക്ക് മടങ്ങുക.
എന്തുകൊണ്ടെന്നാൽ ഉണ്ണിയെ വധിക്കാനിരുന്നവൻ മരിച്ചു കഴിഞ്ഞു.
യൗസേപ്പ് എഴുന്നേറ്റ് ശിശുവിനെയും മാതാവിനെയും കൂട്ടിക്കൊണ്ട് ഇസ്രായേൽ രാജ്യത്തേക്ക് തിരിച്ചു.
ഈശോ മിശിഹായുടെയും പരിശുദ്ധ കന്യാമറിയത്തിന്റെയും ദിവ്യ ശുശ്രൂഷകൾ സ്വീകരിച്ച് സന്തോഷത്തോടെ സമാശ്വസിക്കുകയും സമാധാനത്തിൽ മരിക്കുകയും ചെയ്ത ഞങ്ങളുടെ പിതാവായ മാർ യൗസേപ്പേ, ഒരുങ്ങാത്തതും ദൈവേഷ്ടപ്രദമല്ലാത്തതുമായ എല്ലാ ദുർമരണങ്ങളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഈശോ എന്ന തിരുനാമം വിളിച്ചുകൊണ്ടും പാപത്തെക്കുറിച്ച് മനസ്തപിച്ചുകൊണ്ടും മരണം പ്രാപിക്കാനുള്ള അനുഗ്രഹം രോഗികളുടെ ആശ്രയവും ആസന്ന മരണരുടെ മധ്യസ്ഥനുമായ അങ്ങ് ഞങ്ങൾക്ക് പ്രാപിച്ചു തരണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
അതിലെ പോലെ എപ്പോഴെപ്പോഴും നീക്കും. ആമേൻ.
പിതാവായ ഹെറോദേസിന്റെ സ്ഥാനത്ത് പുത്രനായ അർക്കലാവോസ് യൂദയായിലെ രാജാവായി വാഴ്ച നടത്തുന്നുവെന്ന് യൗസേപ്പ് അറിഞ്ഞു.
അങ്ങോട്ട് പോകുവാൻ യൗസേപ്പ് ഭയപ്പെട്ടു.
ഗലീലിയ ദേശത്തേക്ക് പോകുവാൻ അദ്ദേഹത്തിന് ദർശനമുണ്ടായി.
സ്വപ്നത്തിൽ ലഭിച്ച നിർദ്ദേശമനുസരിച്ച് അവർ ഗലീലായിലേക്ക് പോയി.
അവിടെ ചെന്ന് നസ്രത്ത് എന്ന നഗരത്തിൽ വാസമുറപ്പിച്ചു.
ഈശോ മിശിഹായെ നസ്രായൻ എന്ന് വിളിക്കുമെന്നുള്ള ദീർഘദർശികളുടെ പ്രവചനം അങ്ങനെ നിറവേറി.
തിരുക്കുടുംബത്തിന്റെ ശുഷ്കാന്തിയുള്ള കാവൽക്കാരനും നിരന്തരമായ അധ്വാനം കൊണ്ട് ദൈവസുതനെയും മാതാവിനെയും കാത്തുപരിപാലിച്ചവനും വേലക്കാരുടെ മാതൃകയുമായ മാർ യൗസേപ്പെ, അങ്ങ് തൂകിയ വിയർപ്പ് തുള്ളികളെയും സഹിച്ച പീഡകളെയും ഓർത്ത് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ആത്മശരീരപോഷണത്തിനും ആരോഗ്യപാലനത്തിനുമായി അധ്വാനിക്കുന്ന തൊഴിലാളികളുടെ സ്വർഗീയ മധ്യസ്ഥനായ അങ്ങ് എളിയവരായ ഞങ്ങളിൽ നീതിബോധവും സത്യസന്ധതയും കൈവരുത്തണമേ. അധ്വാനം വഴി സ്വർഗീയ സമാധാനത്തിന് ഞങ്ങൾ യോഗ്യരായിത്തീരുന്നതിന് ഇടവരുത്തുകയും ചെയ്യണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
പ്രിയ സഹോദരരെ, ദൈവം നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ കുടുംബത്തിനും സമൂഹത്തിനും നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ ഓർക്കാനും നന്ദി പറയാനും അല്പസമയം മൗനമായി നമുക്ക് ചെലവഴിക്കാം. ദൈവഹിതം നിറവേറ്റി ജീവിക്കാനുള്ള കൃപാവരത്തിനായി നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
ഈശോ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ
വിശുദ്ധ യൗസേപ്പിതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പരിശുദ്ധ പിതാവിൻ്റെ നിയോഗാർത്ഥം. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അനു അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ.
നൊവേനയിലെ സമാപന ആശീർവാദ പ്രാർത്ഥനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ നിർമ്മലനായ ഭർത്താവും ഈശോ മിശിഹായുടെ വളർത്തുപിതാവുമായ മാർ യൗസേപ്പേ, ദൈവിക നീതിയാൽ അങ്ങ് ജീവിതത്തെ ധന്യമാക്കിയല്ലോ. ഗർഭിണിയായിരുന്ന മറിയത്തെ ഭാര്യയായി സ്വീകരിച്ച സ്വീകരിക്കാൻ ശങ്കിച്ചപ്പോഴും ഉണ്ണിയേശുവിനെ സംരക്ഷിക്കാൻ അന്യദേശത്തേക്ക് ഒളിച്ചോടേണ്ടി വന്നപ്പോഴും പ്രശ്നങ്ങൾ ഒന്നിനു പുറകെ മറ്റൊന്നായി അങ്ങേ ഉലച്ചപ്പോഴും ദൈവത്തിൻ്റെ പരിപാലനയുടെ കരങ്ങൾ ദർശിച്ച് അനുസരണയോടെ ദൈവഹിതം നിറവേറ്റി അങ്ങ് ജീവിത ദൗത്യം പൂർത്തിയാക്കി. വേദനകളാലും ക്ലേശങ്ങളാലും ഞങ്ങൾ വലയുമ്പോൾ ദൈവപരിപാലനയിൽ പൂർണ്ണമായി ശരണപ്പെട്ട് ജീവിക്കാനുള്ള കൃപാവരത്തിനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവം നൽകിയ താലന്തുകളെല്ലാം ഉപയോഗപ്പെടുത്തി അങ്ങേപോലെ അധ്വാനിച്ച് ഞങ്ങളുടെ ജീവിതത്തെ ഞങ്ങൾ പൂർണ്ണമാക്കട്ടെ. പരസ്പരം സ്നേഹിച്ചും ശുശ്രൂഷിച്ചും തെറ്റുകൾ ക്ഷമിച്ചും കുടുംബത്തിലും സമൂഹത്തിലും ഞങ്ങൾ സന്തോഷവും സമാധാനവും നിലനിർത്തട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ഈശോതൻ പാലക യൗസേപ്പേ, മഹാത്മാ മഹാത്മാ മഹാത്മാ, കറയറ്റ കന്യക അമ്മയെയും പരമപിതാവിൻ കുമാരനെയും പരിരക്ഷ ചെയ്തു വസിച്ചവനേ, കരുണതൻ വരമെന്നിൽ ചൊരിയണമേ. ഈശോതൻ പാലക യൗസേപ്പേ, മഹാത്മാ മഹാത്മാ മഹാത്മാ. മാലാഖമാരുടെ ഭൂഷണമാ ചേലെഴും വിമലതയാലെ ഞങ്ങൾ പാപമില്ലാതെന്നും ജീവിക്കുവാൻ പാലനമരുളുക ഗുരുവര നീ. ഈശോതൻ പാലക യൗസേപ്പേ, മഹാത്മാ മഹാത്മാ മഹാത്മാ.
പരിശുദ്ധ കുർബാനയുടെ സമാപന ആശീർവാദത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, തുടർന്നുള്ള ദിവസങ്ങളിൽ മാർച്ച് പത്തൊമ്പത് വരെ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ തിരുനാൾ വരെ വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള നൊവേന ആരാധനയുടെ ഇടയിൽ നമ്മൾ നടത്തുന്നതാണ്. നിങ്ങളെല്ലാവരും മുടങ്ങാതെ നൊവേനയിൽ പങ്കെടുക്കണം എന്നുള്ള കാര്യം പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. വിശുദ്ധ യൗസേപ്പിലൂടെ നമുക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനായിട്ട് അതുവഴി വലിയൊരു അവസരമാണ് ദൈവം നമുക്ക് നൽകുന്നത്. നമുക്ക് ഈ ആരാധന സമാപിപ്പിക്കാം. ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മുടെ മേലും നമ്മുടെ കുടുംബത്തിൻ്റെ മേലും നിറയുവാൻ വേണ്ടി നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപത്തിൻ കറകളിൽ നിന്നും മർത്യനു നീ മോചനമേകി.
സകലേശാ ദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുതരിൽ, നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ ദിവ്യവരങ്ങൾ. Hallelujah, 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 hallelujah. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.